ക്രിസ്മസും വെക്കേഷനും വിരുന്നുകാരൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചപ്പോൾ വയറിങ് ചാടിയല്ലേ? ഒട്ടും വിഷമിച്ചിരിക്കണ്ട, വേഗം പോയി പ്രാക്ടീസ് ചെയ്തോളൂ കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള എക്സസൈസുകളാണ്, വേഗം പോയി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുന്ദരി സുന്ദരന്മാരായിട്ടിരിക്കുക. അപ്പോൾ വീഡിയോ കണ്ടാലോ? ഹായ്, എല്ലാവരുടെയും ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞോ? ക്രിസ്മസ് കഴിയുമ്പോഴേക്കും ന്യൂ ഇയർ ഇങ്ങ് എത്തിയില്ലേ? അപ്പോൾ എല്ലാവരും അതിൻ്റെ തിരക്കിലായിരിക്കും. ഞാൻ ദേ ഇതുവരെ എടുത്ത് മാറ്റിയിട്ടില്ല കേട്ടോ. ഏതായാലും ഉണ്ടാക്കിയതല്ലേ, കുറച്ച് നാളും കൂടെ ഇരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ജമ്പ് ചെയ്യാനും ഓടാനും പറ്റാത്തവർക്ക് വളരെ പെട്ടെന്ന് തന്നെ കട്ടിലിൽ കിടന്നുകൊണ്ട് തന്നെ എങ്ങനെ അടിവയറ് കുറയ്ക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ വളരെ ആക്റ്റീവായവർക്ക് അതിൻ്റേതായ എക്സസൈസും യോഗയും ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതേ ഇതേപോലെ നിവർന്ന് കിടക്കുക. അതിനുശേഷം കൈകൾ ബട്ടക്സിൻ്റെ താഴെയായിട്ട് പതിച്ചു വെക്കുക. അതിനുശേഷം കാൽമുട്ടുകൾ ചെസ്റ്റിൽ മുട്ടത്തക്ക വിധം ഇതേപോലെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ സ്ലോവിൽ ചെയ്തതിന് ശേഷം സ്പീഡ് കൂട്ടി ഒരു ട്വൻറ്റി ടൈംസ് മൂന്ന് നേരമായിട്ട് ചെയ്യാം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവാണ്. വയറിനൊക്കെ നല്ല കടച്ചിൽ വരും. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ള എക്സസൈസാണ്. അതേപോലെ നമുക്ക് വേറെ ഒരെണ്ണം കൂടെ ചെയ്യാം. ഒരു ഷോൾ എടുക്കുക, അതിനെ ഇതേപോലെ പിടിച്ചുകൊണ്ട് അതിലേക്ക് കാലുകൾ നിവർത്തിക്കൊണ്ട് മുട്ടുമടക്കാതെ ടച്ച് ചെയ്ത് കൊടുക്കുക. കൈകൾ മാത്രം പിടിക്കുമ്പോൾ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഷോൾ എടുത്ത് എന്തെങ്കിലും ഒരു ക്ലോത്ത് വെച്ചിട്ട് ചെയ്യാൻ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്പീഡിൽ ചെയ്യുമ്പോൾ ബോഡി ഫുള്ളായിട്ട് ഇളകുകയാണ്. അതുകൊണ്ട് തന്നെ താഴേക്ക് ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. സ്ലോവിലി ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ചെയ്യെ ചെയ്യെ സ്പീഡ് കൂടുമ്പോൾ ഇതേപോലെ ഇറങ്ങി വരും. പക്ഷെ നോ പ്രോബ്ലം, നിർത്തണ്ട. ഒരു ട്വൻറ്റി ടൈംസ് മൂന്ന് നേരം വെച്ച് ഇതും ചെയ്യുക. നെക്സ്റ്റ് നൗകാസനാണ്. നൗകാസനം ഇതേപോലെ ശ്വാസം എടുത്തുകൊണ്ട് ചെയ്യുക. റിലാക്സ് ചെയ്യുമ്പോൾ ശ്വാസം വിടുക. ഒരു സെക്കൻഡ് ശ്വാസം പിടിച്ചു നിൽക്കാൻ പറ്റുമെങ്കിൽ അത്രയും, അതല്ല അതിൽ കൂടുതൽ പറ്റുന്നവർക്ക് അത്രയും പിടിച്ചു നിൽക്കുക. അതിന് ശേഷം ശ്വാസം വിട്ടുകൊണ്ട് പഴയ സ്ഥിതിയിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര തവണ ചെയ്യാൻ പറ്റുമോ അത്രയും തവണ ചെയ്യുന്നത് നൗകാസനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. വയറിലേക്ക് നല്ലൊരു കടച്ചിൽ ഫീൽ ചെയ്യും. ചാടി കിടക്കുന്ന വയറൊക്കെ വളരെ പെട്ടെന്ന് ചുരുങ്ങി പോവാനായിട്ട് ഈ നൗകാസനം കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ സാധിക്കും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. അത് നിങ്ങൾക്ക് എത്ര തവണ ചെയ്യാൻ പറ്റുന്നോ അത്രയും തവണ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് ആക്റ്റീവായവർക്ക് ചെയ്യാം. ഇതേപോലെ സ്റ്റെയറോ സ്റ്റെപ്പോ, മുറ്റത്തെ സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ അതിന് കുറച്ചും കൂടെ ഹൈറ്റ് ഉണ്ടാവും. അതിൽ ചെയ്യുകയാണെങ്കിൽ അത്രയും എഫക്റ്റീവാണ്. ഇതേപോലെ അരയിൽ കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഒന്ന് ജമ്പ് ചെയ്ത് കൊടുക്കുക. അത് ഒരു ഫോർട്ടി ടൈംസ് ചെയ്ത് കൊടുക്കുക. അതായത് രണ്ട് കാലിലും ട്വൻറ്റി ടൈംസ് വീതമായിട്ട് ഒരു ഫോർട്ടി ടൈംസ് ചെയ്ത് കൊടുക്കുക. ഈവനിങ്ങും മോർണിംഗുമായിട്ട് ചെയ്ത് കൊടുക്കുക. വയറിന് നല്ല അടിവയറ് കുറയാനുള്ള ഏറ്റവും ബെസ്റ്റ് എക്സസൈസാണ്. നെക്സ്റ്റ് ഒരു എക്സസൈസും കൂടെ ചെയ്താലോ? നമ്മളുടെ ഷോൾഡർ ലെവലല്ലാതെ കുനിഞ്ഞു നിൽക്കുന്ന ആ മെത്തേഡിൽ തന്നെ ആ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് ഒരുപാട് ഉയരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ വയറിന് എഫക്റ്റീവ് ആവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രത്തോണ്ട് കുനിഞ്ഞു നിൽക്കാൻ പറ്റുമോ അത്രത്തോണ്ട്, അതായത് നമ്മളുടെ ബോഡിക്ക് കംഫർട്ടബിളായ രീതിയിൽ നിന്നുകൊണ്ട് ഇതേപോലെ ജമ്പ് ചെയ്യുക. അപ്പോൾ ഇത് അടിവയറിലേക്ക് നല്ല പ്രഷറാണ് കേട്ടോ കയറുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ജമ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അതല്ല ആ ഉയരം പറ്റില്ലെങ്കിൽ അതിൻ്റെ മുകളിലത്തെ സ്റ്റെപ്പിൽ പിടിച്ചിട്ടാണെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇതേപോലെ രണ്ട് സ്റ്റെപ്പിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ബെറ്ററായിട്ട് തോന്നുന്നത്, അതായത് വയറിന് കൂടുതൽ എഫക്റ്റീവ് എന്ന് തോന്നുന്നത് ആ അനുസരിച്ച് അതനുസരിച്ച് നിങ്ങളുടെ നിങ്ങൾ ഉയരം കീപ്പ് ചെയ്തുകൊണ്ട് ഇതേപോലെ ജമ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇരുവശങ്ങളിലേക്ക് കാല് കൊടുത്തിട്ടുള്ള ജമ്പിങ്ങും കൂടെ ചെയ്യുക. അപ്പോൾ ഇതും വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള എക്സസൈസാണ്. അപ്പോൾ അടിവയറ് കുറയാത്തവർക്ക്, അതായത് അടിവയറ് കൂടുതലായിട്ട് നിൽക്കുന്നു, ചുളിഞ്ഞ് നിൽക്കുന്നു, ചാടി നിൽക്കുന്നു എന്ന് തോന്നുന്നവർക്ക് വളരെ എഫക്റ്റീവായ വളരെ പെട്ടെന്ന് തന്നെ വയറ് അടിവയറ് കുറയാനുള്ള എക്സസൈസും യോഗയാണെന്ന് ഞാൻ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ക്രിസ്മസും വെക്കേഷനും വിരുന്നുകാരും ഒക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് വരുമ്പോഴേക്കും വയറിങ് ചാടും എന്ന് വിചാരിച്ച് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റുമോ? ഈ ചാടിയ വയറൊക്കെ ഉള്ളിലേക്ക് പോകാൻ പറ്റിയ എക്സസൈസും യോഗാസനമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ള എക്സസൈസുകളാണ്. അയ്യോ എൻ്റെ വയറൊക്കെ ചാടി എന്നും പറഞ്ഞിരിക്കുന്ന വേഗം പോയി പ്രാക്ടീസ് ചെയ്തോളൂ. ഇതുപോലുള്ള സ്റ്റെയർ കേസുകളോ പുറത്തുള്ള സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇതിനു വേണ്ടി യൂസ് ചെയ്യാം. അപ്പോൾ എക്സസൈസും യോഗകളൊക്കെ ചെയ്തിട്ട് എല്ലാവരും സുന്ദരി സുന്ദരന്മാരായിട്ടിരിക്കുക. അപ്പോൾ happy new year, bye bye.